കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തെരുവുനായ ശല്യത്തിനെതിരെ ആം ആദ്മി പാർട്ടിയുടെ വ്യത്യസ്ത പ്രതിഷേധം.
തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിൽ അധികൃതർ നിസ്സംഗത പുലർത്തുമ്പോൾ തെരുവുനായ്ക്കളുടെ പ്രതിനിധികളോട് വിഷയം സംസാരിച്ച് ആം ആദ്മി പാർട്ടിയുടെ വ്യത്യസ്ത പ്രതിഷേധം. ഫോർട്ട് കൊച്ചി കമാലക്കടവിൽ നിന്ന് സൗത്ത് ബീച്ചിലേക്ക് പ്രകടനമായി എത്തിയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. മൊബൈൽ എബിസി യൂണിറ്റ് ആരംഭിക്കുന്നുവെന്ന മന്ത്രിയുടെ പുതിയ പ്രഖ്യാപനം തന്നെ സർക്കാർ ഇതുവരെ നിയമപരമായി നിർബന്ധമായ കേന്ദ്രങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടില്ലെന്ന തുറന്ന് സമ്മതിക്കലാണെന്നും എബിസി കേന്ദ്രങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും സ്റ്റേറ്റ് സെക്രട്ടറി ഷക്കീർ അലി പ്രകടനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ആവശ്യപ്പെട്ടു. സൗത്ത് ബീച്ചിൽ നായകളുടെ പ്രതിനിധികളോട് സംസാരിച്ചും ഭക്ഷണം നൽകിയുമാണ് പ്രതിഷേധ യോഗത്തിന് തുടക്കം കുറിച്ചത്.
ഞങ്ങളുടെ ഏകാധിപത്യം ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ മുഴുവൻ സക്കീറും പിന്നെ മോസസും ഞാനും പിന്നെ ജോർജും അത് എല്ലാവരും കൂടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങളെ കുട്ടികളെ കടിക്കരുത്, ഞങ്ങളുടെ കുട്ടികളെ കടിക്കരുത്, ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളെ കടിക്കരുത്, അവരെ മരണത്തിലേക്ക് നീ വഴിവെക്കരുത്. സർക്കാരെ, ഇതാ നിങ്ങൾ ചെയ്യാത്തത് പട്ടികൾ ചെയ്യുമെന്ന അപേക്ഷ ഞങ്ങൾ അവരുടെ മുമ്പിൽ മെമ്മോറാണ്ടം സമർപ്പിക്കുകയാണ്. ഈ രാജ്യത്തിലെ ജനങ്ങളുടെ, ടൂറിസ്റ്റുകളുടെ, വിദ്യാർത്ഥികളുടെ, രക്ഷകർത്താക്കളുടെ, ജനങ്ങളുടെ മുഴുവൻ കൈകളെല്ലാം ആകാശത്തിലേക്ക് ഉയർന്നുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ഞങ്ങൾ പട്ടികളോട് അപേക്ഷിക്കുന്നു, പ്ലീസ്, ദയവ് ചെയ്ത് ഇനി പട്ടികളെ കടിക്കരുത്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. പട്ടികളെ ഞങ്ങൾ ഉപദ്രവിക്കരുത്, പട്ടികളെ ഞങ്ങളുടെ കുട്ടികളെ കടിക്കരുത്. സർക്കാരെ, ഞങ്ങളുടെ ഈ പട്ടികളുടെ മുമ്പിലുള്ള ഈ അപേക്ഷ നിങ്ങളെങ്കിലും കാണണമേ, പട്ടികളെ നിങ്ങൾ കാണണമേ. അതുകൊണ്ട് ദയവായി പട്ടികളെ ദയവ് ചെയ്ത് ഞങ്ങളുടെ നാട്ടുകാരെ കടിക്കരുത്, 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 കടിക്കരുത്.
കൊച്ചി മണ്ഡലം പ്രസിഡന്റ് ജോർജ് കാളിപ്പറമ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി ടി യു അബൂബക്കർ സ്വാഗതം പറഞ്ഞു. തെരുവുനായ ശല്യം പരിഹരിക്കാത്തത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മരുന്ന് കമ്പനികളുമായി ഒത്തുകളിക്കുകയാണെന്ന ജനങ്ങളുടെ സംശയം മാറ്റുവാൻ ഇരു സർക്കാരുകളും തയ്യാറാകണമെന്നും അടിയന്തരമായി തെരുവുനായ ഭീതിയിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കണമെന്നും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
എബിസി നടപ്പിലാക്കാൻ മൊബൈൽ യൂണിറ്റുകൾ ഏർപ്പാട് ചെയ്യുന്നു. എന്താണ് ABC? Animal birth control. ഈ 2003-ലെ എബിസി സർക്കുലർ പ്രകാരം ഈ തെരുവുനായകളെ പിടിച്ചുകൊണ്ട് വന്ധീകരണം നടത്തി, വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ വന്ധീകരണം നടത്തി ഇവർക്ക്, പട്ടികൾക്ക് പേവിഷബാധ ഏൽക്കാതിരിക്കാനുള്ള.
ആം ആദ്മി പാർട്ടി സംസ്ഥാന ട്രഷറർ മോസസ് ഹെൻറി മോത്ത, ജില്ലാ സെക്രട്ടറി സുജിത് സുകുമാരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മനോയ Vincent John, Biju P Thomas, joint secretary Lissy Cletus, Peter K M, Eldho Joseph, Jose George, Sasidharan Pillai, Haneefa, Thomas Paul, Nasar, Lali Wilson തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഭിരൂപ് UP നന്ദി പറഞ്ഞു. News bureau, Fort Kochi.